ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരളം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ, അതായത് ഇംഗ്ലണ്ടിലായാലും ഫ്രാൻസിലായാലും സ്പെയിനിലായാലും ഇന്ത്യയിലായാലും സൗദിയിലായാലും ഒക്കെ ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇന്നലെ രാത്രി നടന്ന ഒരു പ്രധാനപ്പെട്ടൊരു മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ നയിക്കുന്ന അൽ നാസർ ക്ലബ്ബും കരീം ബെൻസീമ നയിക്കുന്ന അൽ ഇത്തിഹാദ് ക്ലബ്ബും തമ്മിൽ മത്സരമുണ്ടായിരുന്നു. മത്സരത്തിൽ കരീം ബെൻസീമയുടെ ടീമായ അൽ ഇത്തിഹാദ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായ അൽ നാസറിനെ പരാജയപ്പെടുത്തി. നമുക്കറിയാം, കരീം ബെൻസീമയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒന്നിച്ച് ഒരു ക്ലബ്ബിൽ കളിച്ചിരുന്നവരാണ്. റയൽ മാഡ്രിഡിൻ്റെ പ്രധാന താരങ്ങളായിരുന്നു ഒരു സമയത്ത് അവർ രണ്ടുപേരും. രണ്ടുപേരും മുൻപ് ബാലൺ ഡ്യോർ അവാർഡൊക്കെ നേടിയിട്ടുള്ളവരുമാണ്. ഏതായാലും അവർ തമ്മിൽ നടന്ന മത്സരത്തിൽ ആദ്യം ഗോൾ നേടിയത് കരീം ബെൻസിമയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ക്രിസ്ത്യാനോ റൊണാൾഡോ സമനില ഗോൾ നേടി. എന്നാൽ കളിയുടെ അന്ത്യനിമിഷങ്ങളിൽ അൽ ഇത്തിഹാദ് ഒരു ഗോൾ കൂടി നേടി വിജയവും മൂന്ന് പോയിൻറ്റും സ്വന്തമാക്കുകയായിരുന്നു. ഇപ്പോൾ കരീം ബെൻസിമയുടെ ക്ലബ്ബായ അൽ ഇത്തിഹാദാണ് പോയിൻ്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത്. അതേസമയം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായ അൽ നാസർ പോയിൻ്റ് ടേബിളിൽ നാലാം സ്ഥാനത്താണ്. പിന്നെ ഈ ഒരു ഗോൾ നേടിയതോടുകൂടി നമുക്കറിയാം, ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരം ഗോളിലേക്ക് തേക്കാൻ ഇങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഗോൾ സമ്പാദ്യം തൊള്ളായിരത്തി പതിനഞ്ചോ പതിനാറൊക്കെ ആയി ഉയർന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത്, നമുക്കറിയാം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്. നമുക്കറിയാം, ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും പ്രചാരമുള്ള ലീഗ് നടക്കുന്ന ഇംഗ്ലണ്ടിലാണ്. അവിടെ ഇന്ന് പ്രധാനപ്പെട്ട ക്ലബ്ബുകൾക്കൊക്കെ മത്സരമുണ്ട്. Liverpool, Manchester United, Manchester Manchester City, Arsenal തുടങ്ങിയവർക്കൊക്കെ മത്സരങ്ങളുണ്ട്. ഇന്ന് രാത്രി നടക്കുന്നൊരു മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയും ക്രിസ്റ്റൽ പാലസും തമ്മിൽ ഏറ്റുമുട്ടും. ക്രിസ് നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഏഴ് മത്സരങ്ങൾ തുടർച്ചയായി തോറ്റതിന് ശേഷമാണ് സിറ്റി ഒരു ഗോ ഒരു കളി ജയിച്ചത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. അപ്പോൾ അവർ ഇന്ന് ക്രിസ്റ്റൽ പാലസിൻ്റെ ഗ്രൗണ്ടിൽ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം ലിവർപൂൾ ഇപ്പോൾ പോയിൻറ്റ് ടേബിളിൽ തലപ്പത്താണ്, ഒൻപത് പോയിൻറ്റ് ലീഡ് അവർക്കുണ്ട്. അതുപോലെ അവരുടെ മത്സരവും നോക്കാം നമുക്ക്. ഈ ആഴ്ച നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം ടോട്ടൻഹാമും ചെൽസിയും തമ്മിൽ നടക്കുന്ന മത്സരമായിരിക്കും. നമുക്കറിയാം, ചെൽസിയാണ് ഇപ്പോൾ നിലവിൽ പോയിൻറ്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. പിന്നെ നമുക്കറിയാം, ഇറ്റാലിയൻ ലീഗിൽ ഇന്നലെ അറ്റ്ലാന്റ ക്ലബ്ബ് എ സി മിലാനെ പരാജയപ്പെടുത്തി. അറ്റ്ലാന്റ ക്ലബ്ബാണ് ഇപ്പോൾ പോയിൻറ്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ഉള്ളത്.
ജർമ്മൻ ലീഗിൽ, അതായത് ബുണ്ടസ് ലീഗിൽ ഇന്ന് ബയേൺ മ്യൂണിക്കിന് മത്സരം ഉണ്ട്. അതേപോലെ സ്പാനിഷ് ലീഗിൽ ഇന്ന് ബാർസലോണയ്ക്ക് രാത്രി കളിയുണ്ട്. I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ എഫ് സിയും തമ്മിൽ ഇന്ന് മത്സരം നടക്കുന്നുണ്ട്. ബാംഗ്ലൂരിൽ വെച്ചാണ് കളി. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്ര ഗോൾ വാങ്ങുമെന്നാണ് കാണികൾ ഉറ്റുനോക്കുന്നത്. ഇന്നലെ രാത്രി നടന്ന മറ്റൊരു മത്സരത്തിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് പഞ്ചാബ് എഫ് സിയോട് പരാജയപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനിയൊരു ബി ബി സിയിൽ വന്നൊരു ഫുട്ബോൾ ഗോസിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം മുഹമ്മദ് സാലായുടെ കോൺട്രാക്റ്റ് ഏതാനും മാസങ്ങൾക്കകം ലിവർപൂളിൽ അവസാനിക്കും. അപ്പോൾ ഫ്രീ ട്രാൻസ്ഫറായി അദ്ദേഹം പി എസ് ജിയിൽ ചേരാൻ ഒരുങ്ങുന്നു എന്നാണ് ഇന്നലെ ബി ബി സി റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ മുഹമ്മദ് സാല സൗദിയിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ലിവർപൂൾ ചില തടസ്സങ്ങൾ പദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അന്ന് നടക്കാതെ പോയതാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും പി എസ് ജിയിലേക്ക്, പി എസ് ജിൻ്റെ സമയം ഇപ്പം ശരിയല്ലാത്തതുകൊണ്ട് പി എസ് ജിയിലേക്ക് പോകാൻ ഒരു സാധ്യതയും ഇല്ല എന്ന് നമുക്കറിയാം. ഏതായാലും കാത്തിരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റായിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.